പതിനെട്ടാം ലോക്സഭയെ നിശ്ചയിക്കുന്ന വിധിയെഴുത്ത് അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ഏഴ് ഘട്ടങ്ങളിലായി നിശ്ചയിച്ച വോട്ടെടുപ്പിന്റെ ആറ് ഘട്ടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ജനമനസ്സ് വോട്ടിംഗ് തന്ത്രങ്ങളിൽ ഉറങ്ങുന്നു. ഉഷ്ണതരംഗങ്ങളില്ലാതെ, രാഷ്ട്രീയ തരംഗങ്ങളില്ലാതെ തെരഞ്ഞെടുപ്പിൽ ജനവിധി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ അറിയാൻ ആകാംക്ഷ തുടരുന്നു. വികസനം മുതൽ മതവിദ്വേഷം വരെ ചർച്ചയായ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനത്തിലുണ്ടായ ഇടിവാണ് ഇക്കുറി ആകാംക്ഷയെ വളർത്തുന്നത്. ജനാധിപത്യ നടപടികളിലെ പരമപ്രധാനമായ ചുമതലയിലുണ്ടാകുന്ന അഭാവമാണ് ഇക്കുറി പുതിയ പാഠം. BJP മൂന്നാം ഊഴം നേടുമോ? ഇന്ത്യ സഖ്യം അട്ടിമറിക്കുമോ? രാഷ്ട്രീയം മാറ്റിയെഴുതാൻ പ്രാദേശിക പാർട്ടികൾക്ക് കഴിയുമോ? ഇത്തരം ചോദ്യങ്ങൾക്ക് ജൂൺ നാലിനാണ് മറുപടി. ഗുജറാത്തിലെ രാഷ്ട്രീയ അവസ്ഥ എന്താണെന്ന് നോക്കാം. അഭിപ്രായ സർവേകൾ മുഴുവൻ സീറ്റും BJPക്ക് പ്രവചിച്ച സംസ്ഥാനമാണ് ഗുജറാത്ത്. സൂറത്തിൽ വോട്ടിംഗ് ഇല്ലാതെ ജയിക്കാനുമായി. ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് സീറ്റിൽ ഭൂരിഭാഗവും BJP നേടുമെന്നതിൽ തർക്കമില്ല. ഇന്ത്യ സഖ്യത്തിന് അക്കൗണ്ട് തുറക്കാനാകുമോ എന്നതാണ് ചോദ്യം. പ്രതിപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്ന ഘടകങ്ങൾ വോട്ടിംഗിൽ ദൃശ്യമായി. നാല് ശതമാനത്തിലേറെ പോളിംഗ് കുറഞ്ഞു. അമിത്ഷാ, പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ സി ആർ പാട്ടീൽ എന്നിവർ മത്സരിക്കുന്ന ഇടങ്ങളിൽ ആറ് ശതമാനത്തിലേറെ കുറഞ്ഞു. അതേസമയം കോൺഗ്രസ് സഖ്യം നല്ല മത്സരം കാഴ്ചവെച്ച ഇടങ്ങളിൽ പോളിംഗ് കൂടി. തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും BJPയിൽ പതിവില്ലാത്ത വിധം പാളയത്തിൽ പടയുണ്ടായി. രജപുത്രരിൽ ഒരു വിഭാഗം BJPക്ക് വോട്ട് ചെയ്തില്ല. എങ്കിലും മോദിക്ക് മൂന്നാം ഊഴം എന്ന സന്ദേശം ഇതിനെല്ലാം മറികടന്നതായി BJP കണക്കുകൂട്ടുന്നു. രണ്ട് മുഖ്യ പാർട്ടികളും വനിതകളെ രംഗത്തിറക്കിയ ബനസ്കന്തയിൽ ഗനിബൻ ഠാക്കൂർ വിജയിക്കുമെന്ന് കോൺഗ്രസ് ഉറപ്പിക്കുന്നു. സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലേക്കാൾ പോളിംഗ് കൂടിയ ഏക മണ്ഡലവുമാണിത്. എ എ പി സ്ഥാനാർത്ഥി ചൈതർ വാസവ കടുത്ത പോരാട്ടം കാഴ്ചവെച്ച ഭറൂച്ചാണ് മറ്റൊരു സാധ്യതാ മണ്ഡലം. രജപുത്രരുടെ വോട്ട് കൂടി ലഭിച്ചതിനാൽ പഴയ ശക്തി കേന്ദ്രമായ ആനന്ദിൽ കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവ് അമിത് ചവടയ്ക്കും പ്രതീക്ഷയുണ്ട്. മോദിയുടെ ജനപ്രീതി ഏശിയിട്ടില്ലെങ്കിൽ സുഭദ്രാ നഗർ, സബർഖന്ത, വൽസഗാഡ് എന്നീ മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ജയസാധ്യതയുണ്ട്. ഇനി ത്രികോണ മത്സരം നടന്ന തെലങ്കാനയിൽ അതിശക്തമായ അടിയൊഴുക്കുകൾ ഉണ്ടായിട്ടില്ലെങ്കിലും ഫലം കോൺഗ്രസിന് അനുകൂലമായിരിക്കും. പതിനേഴിൽ പതിനാല് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എളുപ്പമല്ലെങ്കിലും കഴിഞ്ഞ മൂന്ന് സീറ്റിൽ ഒതുങ്ങിയ പാർട്ടി ഇത്തവണ രണ്ടക്കം കടക്കാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തിയ റാലികളുടെ ആവേശം BJPയുടെ നില മെച്ചപ്പെടുത്തുമെന്നാണ് വിലയിരുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി മൂലം വലിയ പ്രതിസന്ധി നേരിടുന്ന ബി ആർ എസിന് മൂന്ന് സീറ്റെങ്കിലും നേടി പിടിച്ചു നിൽക്കാൻ സാധിച്ചാൽ നേട്ടമായിരിക്കും. മജ്ലിസ് പാർട്ടി തങ്ങളുടെ കോട്ടയായ ഹൈദരാബാദ് നിലനിർത്താനാണ് സാധ്യത. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മൂന്നര ശതമാനം പോളിംഗ് ഉയർന്നത് കോൺഗ്രസും BJPയും പ്രതീക്ഷയോടെയാണ് കാണുന്നത്. സ്ത്രീ വോട്ടർമാർ കൂടുതലായി വോട്ട് ചെയ്യാൻ എത്തിയത് ഗുണകരമാവുമെന്നാണ് ഭരണകക്ഷിയായ കോൺഗ്രസിന്റെ വിലയിരുത്തൽ. പാർട്ടി പ്രസിഡന്റ് കെ ചന്ദ്രശേഖർ റാവുവും മകൻ കെ ടി രാമറാവുവും വ്യാപക പ്രചാരണം നടത്തിയെങ്കിലും നേതാക്കളും അണികളും കൂട്ടമായി കോൺഗ്രസിലേക്കും BJPയിലേക്കും പോയത് ബി ആർ എസിന് ക്ഷീണമായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിയും രണ്ടക്കം കണ്ടിരുന്നില്ല. ഇത്തവണ ബി ആർ എസിന് മൂന്ന് സീറ്റിൽ കൂടുതൽ ലഭിക്കുക എളുപ്പമല്ല. BJP മൂന്ന് മുതൽ ഏഴ് വരെ പ്രതീക്ഷിക്കുന്നു. എട്ട് മുതൽ പന്ത്രണ്ട് സീറ്റാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.